അപ്പോൾ ഹലോ, അസ്സലാമു അലൈക്കും. Badu's media യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മളുള്ളത് എൻ്റെ നാട്ടിലെ പൂളാപ്പീസ് എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഞാനിങ്ങോട്ട് യാദൃശ്ചികമായിട്ട് വന്നപ്പോൾ വളരെ മനോഹരമായിട്ട് കാണാൻ പറ്റിയ നമ്മൾ പള്ളിയുടെ തൊട്ട് മുമ്പ് തന്നെ boganvilla Alphonsa പബ്ലിക് സ്കൂളിൻ്റെ അറിയായിരിക്കും പറയുമ്പോൾ, അൽഫോൺസ പബ്ലിക് സ്കൂളിൻ്റെ അടുത്താണ് നമ്മൾ പള്ളിയുടെ തൊട്ട് മുമ്പിലായിട്ട്. നമ്മൾ ഈ അൽഫോൺസ പബ്ലിക് സ്കൂളിലേക്ക് ഇന്ന് എന്തോ പരിപാടി ഉണ്ടായിട്ട് വന്നായിരുന്നു കേട്ടോ. അപ്പോൾ കാണാനിടയായി. വളരെ മനോഹരമായിട്ട് കണ്ടില്ലേ നിങ്ങൾ? കാണുമ്പോൾ തന്നെ എനിക്ക് വീഡിയോ എടുക്കാതിരിക്കാൻ വയ്യ. അപ്പോൾ അത്രയും ഉഷാറായി ഈ പൂത്തിക്കണ്. മാഷാ അല്ലാ, നല്ല ഭംഗിയുണ്ട്. പൂത്തിക്കുമ്പോൾ തന്നെ ഒരു രസമാണ് കാണാൻ. ഇപ്പം ഇതിൻ്റെ സീസണാണല്ലോ, boganvilla പൂത്തിക്കുന്ന സമയമാണിപ്പോൾ. കണ്ടില്ലേ, വളരെ മനോഹരമായിട്ട് പൂത്ത് നിൽക്കുകയാണ്. നല്ല വെറൈറ്റി ആയിട്ട് ഉഷാറായിട്ട് കണ്ടില്ലേ. ഈ ഒരൊറ്റ കളറ് മാത്രമല്ല കേട്ടോ ഇതിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. എന്താ നല്ല വൈറ്റ് കളറുണ്ട്. എങ്ങനെയുണ്ട്? മുല്ലപ്പൂ പോലെ അല്ലേ, മണിമുല്ല പൂത്തിക്കുന്ന പോലെ ഉഷാറായിട്ട് നമ്മുടെ പള്ളിയുടെ തൊട്ട് മുമ്പ് തന്നെ. ആർക്കും കണ്ടാലും ഒന്ന് നോക്കി പോകും കണ്ടാൽ. ഇത്രയും മനോഹരമായിട്ട് കാണാൻ പറ്റുന്നുണ്ട് അല്ലേ. നല്ലൊരു വെറൈറ്റിയാണ്, ഉഷാറായിട്ട് കണ്ടില്ലേ. വൈറ്റ് കളക്ഷൻ ഇതൊക്കെ ഒന്നുകൂടി വിരിയാനൊക്കെ ഉണ്ട് കേട്ടോ. ഒന്ന് വിരിഞ്ഞ് ഉഷാറാവാണ്ട്. അതിൻ്റെ തൊട്ട് പുറകിതാ, നമ്മൾ തൊട്ട് പുറകിലാണ് പള്ളി. കണ്ടില്ലേ, ആ പള്ളിയുടെ തൊട്ട് മുമ്പിലാണ് ഇത്. കണ്ടില്ലേ, നല്ല വെറൈറ്റി. അടുത്ത ഏകദേശം ഒരു വേറൊരു കളറ്. ഈ കളക്ഷനൊക്കെ നമ്മളടുത്തുണ്ട് കേട്ടോ. പക്ഷെ നമുക്ക് ഇഷ്ടപ്പെട്ട കളറ് എന്ന് വെച്ചാൽ ഒരു മോഡൽ നമ്മൾ വരുന്നുള്ളൂ, കാണിച്ചു തരാം. ഇങ്ങനെ വന്നിട്ട് കണ്ടില്ലേ, കളറായിട്ടില്ല. ഇതിൻ്റെ തൊട്ട് മുകളിലാണ് നമ്മൾ സ്റ്റെപ്പായിട്ട് അങ്ങനെ കയറി വരാനൊക്കെ സ്റ്റെപ്പാണ്. സ്റ്റെപ്പ് കയറി കയറി ഇങ്ങനെ വരുമ്പോൾ കണ്ടില്ലേ, പുറകിൽ പള്ളി. ഇതാണ് ഒരു വെറൈറ്റി കളക്ഷൻ ആണ്. നോക്കിയാൽ എങ്ങനെയുണ്ട്? നല്ല അടിപൊളിയായിട്ട് പൂത്ത് നിൽക്കുന്നുണ്ട് കണ്ടില്ലേ. കണ്ടപ്പോൾ ഒന്ന് വീഡിയോ എടുത്താലെന്ന് തോന്നി. അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ ഇത്ര മനോഹരമായിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ അതും പള്ളിയുടെ തൊട്ട് മുമ്പിലായിട്ട് ഒരു കണ്ണിന് കുളിരേകുന്ന കാഴ്ച എന്നൊക്കെ പറയില്ല നമ്മൾ, അതുപോലെ നല്ല വെറൈറ്റി.
നമ്മുടെ പള്ളിയുടെ തൊട്ട് മുമ്പ് തന്നെ കേട്ടോ, പള്ളിയിൽ നിന്ന് സ്റ്റെപ്പ് ഇങ്ങനെ ഇറങ്ങി വരുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു മനോഹര കാഴ്ച എന്ന് പറയാം. അങ്ങനെയല്ലേ? ഇവിടുന്ന് ഫസ്റ്റ് ആദ്യം ചെറിയൊരു കളക്ഷൻ അവിടെ അപ്പോൾ അതാണല്ലോ അൽഫോൺസ പബ്ലിക് സ്കൂൾ. നല്ല മനോഹരമായി സ്കൂളിൽ എന്തൊക്കെ പരിപാടി ഉണ്ടെന്ന്. അപ്പോൾ ടീച്ചേഴ്സും അവരൊക്കെ ഒന്ന് അവിടെ പോകാൻ നിൽക്കുക. അപ്പം അങ്ങനെ വന്നതാണ് ഞാൻ. കണ്ടില്ലേ, ഇവിടുന്ന് ഇങ്ങനെ കാണുമ്പോൾ തന്നെ നമുക്ക് കാണാം ഇറങ്ങി വരുമ്പോൾ ഇതിൻ്റെ മനോഹരം എങ്ങനെ ഉണ്ട് എന്നുള്ളത്. ഓരോ കളക്ഷനും നടുവിൽ വൈറ്റായിട്ട് ഇതാ അതേപോലെ സ്റ്റെപ്പാണ്. ഇങ്ങനെ സ്റ്റെപ്പ് ഇങ്ങനെ ഇറങ്ങി വരുമ്പോൾ കണ്ടില്ലേ നിങ്ങൾ, നല്ല മുഞ്ചുള്ള പൂക്കളെന്നറിയില്ല നമ്മൾ, അതാണ്. അതൊക്കെ പറ്റുമോ അറിയില്ല. രാവിലെ ആയതുകൊണ്ട് ആരും ഇവിടെ ഇല്ല. പിന്നെ ടീച്ചേഴ്സ് അവരൊക്കെ ഉണ്ടാവും, എന്തോ പരിപാടി ഉണ്ട് തോന്നുന്നു. കണ്ടില്ലേ നിങ്ങൾ, നല്ലൊരു വൈറ്റ് നമ്മളടുത്തുണ്ട് കേട്ടോ. അതിൻ്റെ കളക്ഷനൊക്കെ കുറേ ഉണ്ട്, വെറൈറ്റികളൊക്കെ നമ്മുടെ അടുത്തുണ്ട്. പക്ഷേ ഇത് പൂത്ത് നിൽക്കുന്ന കാണുമ്പോൾ അത് ആരായാലും ഒന്ന് വന്നിട്ട് ഫോട്ടോ എടുത്ത് പോകും. അത്രയും ഭംഗിയുണ്ട്. നല്ല ഭംഗിയിൽ ആണിത് കാണാൻ തന്നെ കഴിയുന്നുണ്ട്. പിന്നെ അടുത്തത് ഇവിടെ. അപ്പോൾ ഇൻഷാ അള്ളാ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബൊക്കെ ചെയ്യുക. Okay, Badu's media. അപ്പോൾ ഇൻഷാ അള്ളാ നമ്മൾ പുതിയ പുതിയ വീഡിയോകളൊക്കെ ഇടുമ്പോൾ നമുക്ക് കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇൻഷാ അള്ളാ ബൈ ബൈ, വീണ്ടും കാണാം. അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും.